അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരി സഹോദരന്മാരെ, ഇസ്ലാമിലെ പ്രത്യക്ഷവും ആദരണീയവുമായ ചിഹ്നങ്ങളിലൊന്നാണല്ലോ ബാങ്ക്. എന്നാൽ അധികം ആളുകൾക്കും അതിൻ്റെ ചരിത്രവും മഹത്വവും അജ്ഞാതമാണ് എന്നതാണ് സത്യം. ഇമാം അഹ്മദും ഇമാം തുർമിദിയും അടക്കം പല ഹദീസ് ഗ്രന്ഥങ്ങളിലും സഹീഹായി വന്ന ഒരു സംഭവത്തിൽ ഉദ്ധരിക്കുന്നത് ഇപ്രകാരമാണ്. അബ്ദുല്ലാഹിബിനു സയ്യിദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മണിമുഴക്കിക്കൊണ്ട് ആളുകളെ നമസ്കാരത്തിലേക്ക് വിളിക്കാൻ നബി ആഹ്വാനം ചെയ്ത ഒരു ദിവസത്തിൽ ആ രാത്രിയിൽ ഇദ്ദേഹം ഒരു സ്വപ്നം കണ്ടു. എന്താണ് ആ സ്വപ്നം? ഒരു മനുഷ്യൻ എൻ്റെ അടുത്തുകൂടെ ആ രീതിയിലുള്ള ക്രിസ്തീയ സമൂഹം അവരുടെ പ്രാർത്ഥനയ്ക്ക് വിളിക്കുന്ന ഉപകരണം പോലെ ഒരു നാക്കൂസുമായി ചുറ്റിക്കടങ്ങി നടക്കുന്നു. ഞാൻ അദ്ദേഹത്തോട് അതെനിക്ക് വിൽക്കുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം അതെന്തിനാണ് എന്ന് എന്നോട് ചോദിച്ചപ്പോൾ, ഞങ്ങൾക്ക് ആളുകളെ നമസ്കാരത്തിലേക്ക് സമയമറിയിച്ചുകൊണ്ട് വിളിക്കാനാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ, ഇതിനേക്കാളും ഉത്തമമായൊരു കാര്യം ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരട്ടെ എന്ന് പറയുകയും ഇന്ന് നാം കേൾക്കുന്ന ബാങ്കിൻ്റെ വചനങ്ങൾ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ഈ സംഭവം രാവിലെ ഉണർന്നപ്പോൾ നേരെ സെയ്ദ് അബ്ദുല്ലാഹിബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇത് സത്യമായ ഒരു സ്വപ്നമാണ്, നീ ഇത് ബിലാലിന് പഠിപ്പിച്ചു കൊടുക്കുക, എന്നിട്ട് അത് ഉപയോഗിച്ചുകൊണ്ട് അത് ആ വചനങ്ങൾ ഉയർത്തി ആളുകളെ വിളിക്കാൻ പറയുക, നമസ്കാരത്തെക്കുറിച്ച് അറിയിക്കാൻ പറയുക. അങ്ങനെ ബിലാൽ ആ വചനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ബാങ്ക് വിളിച്ചപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ വീട്ടിൽ നിന്ന് തൻ്റെ ഉടുപ്പും വലിച്ചിഴച്ചുകൊണ്ട് ധൃതി പിടിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഓടി വന്നുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദൂതരെ, അങ്ങേ ആര് നിയോഗിച്ചുവോ അവൻ തന്നെയാണ് സത്യം. ഞാൻ ഇതേപോലെ തന്നെ ഇത് തന്നെ ഞാനും കണ്ടിട്ടുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രതിവചിച്ചത് അൽഹംദുലില്ലാ എന്നാണ്. സഹോദരന്മാരെ, ഇങ്ങനെ ആരംഭിച്ച ഇസ്ലാമിലെ ബാങ്ക് അത് വളരെയേറെ മഹത്വവും ആദരണീയവുമായ ഒരു കർമ്മമാണ്. ബാങ്ക് കൊടുക്കുന്ന ആളുകൾക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെയേറെ പ്രാധാന്യത്തോടുകൂടി അവരെ പരാമർശിച്ചത് നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ പുണ്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നമസ്കാരത്തിലെ ഒന്നാമത്തെ സഫിലും ബാങ്കുവിളിയിലുമുള്ള പുണ്യമങ്ങാനും മനുഷ്യർക്ക് അറിയുമായിരുന്നുവെങ്കിൽ നറുക്കിടലല്ലാതെ അവരുടെ മുമ്പിൽ ഒരു വഴിയും ഉണ്ടാകുമായിരുന്നില്ല. ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഹദീസിലാണിത് പറഞ്ഞിരിക്കുന്നത്. ഇതേപോലെ തന്നെ നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ ബാങ്ക് വിളിക്കുന്നവർ പ്രത്യേകം കാണപ്പെടുന്ന രീതിയിൽ തല കഴുത്ത് നീണ്ടവരായി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്നും കൊണ്ടുവരപ്പെടുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. പോരാത്തതിന് ബാങ്ക് വിളിക്കുന്ന ശബ്ദം ഉയർത്തിക്കൊണ്ട് ബാങ്ക് വിളിക്കുമ്പോൾ ആ ശബ്ദമെത്തുന്ന അത്രയും അകലത്തിൽ അതിൻ്റെ അളവനുസരിച്ചുകൊണ്ട് അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുമെന്നും മല അള്ളാഹുവും മലക്കുകളും മുഅദ്ദിനുകൾക്ക് വേണ്ടി സ്വലാത്ത് ചെല്ലുമെന്നും അതേപോലെ തന്നെ അവരുടെ ശബ്ദമെത്തുന്ന ദൂരങ്ങളിലൊക്കെയുള്ള ഉണങ്ങിയതും പച്ചയായതുമായ വസ്തുക്കൾ ആ വചനങ്ങളെ സത്യപ്പെടുത്തുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അവരുടെ ശബ്ദമെത്തുന്ന അളവിൽ അവർ അവർക്ക് പുറത്തു കൊടുക്കപ്പെടുമെന്നും അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി ബാങ്ക് വിളിക്കുന്നവർക്ക് വേണ്ടി പുറത്തു കൊടുക്കാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതായി കാണാം. അള്ളാഹു മുഗ്ഫിർ ലിൽ മുഅദ്ദിനീൻ, മുഅദ്ദിനുകൾക്ക് അള്ളാഹുവെ നീ പുറത്തു കൊടുക്കണമേ. ഇങ്ങനെ വളരെയേറെ മഹത്വമേറിയ ഈ ബാങ്ക് അത് വിളിക്കുന്നവർക്ക് മാത്രമല്ല, മറിച്ച് അത് കേൾക്കുന്നവർക്കും പുണ്യവും ചില ബാധ്യതകളുമുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്നത് ഇപ്രകാരമാണ്: ഇദാ സമിഅ്തുമുൽ മുഅദ്ദിന ഫഖൂലു മിസ്ല മാ യഖൂൽ. മുഅദ്ദിനിനെ നിങ്ങൾ കേട്ടാൽ അഥവാ ബാങ്ക് വിളിക്കുന്നത് കേട്ടാൽ അദ്ദേഹം പറയുന്നത് പോലെ തന്നെ നിങ്ങളും ആവർത്തിക്കുക. മാത്രവുമല്ല, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, ആരെങ്കിലും ബാങ്ക് വിളിക്ക് ശേഷം എൻ്റെ മേൽ സ്വലാത്ത് ചെല്ലുകയും എന്നിട്ട് അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവ എന്ന് തുടങ്ങുന്ന ആ പ്രാർത്ഥനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി പ്രത്യേകം വസീലയെ ചോദിച്ചുകൊണ്ടുള്ള ആ പ്രാർത്ഥന ചെല്ലുകയും ചെയ്യുന്നവർക്ക് എൻ്റെ ശുപാർശയുണ്ടാകും നാളെ അള്ളാഹുവിൻ്റെ അടുക്കലെന്ന് വാഗ്ദത്തം നൽകിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ബാങ്കിന് ശേഷം അള്ളാഹുവിൻ്റെ പ്രവാചകൻ മറ്റൊരു ഹദീസിൽ ഇപ്രകാരം പറഞ്ഞത് കാണാൻ കഴിയും: മൻ ഖാല ഹീന സമിഅൽ മുഅദ്ദിൻ, ആരെങ്കിലും മുഅദ്ദിനെ കേൾക്കുന്ന സമയത്ത് പറഞ്ഞാൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു, അള്ളാഹുവല്ലാതെ മറ്റൊരു ഇലാഹുമില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുകയും മുഹമ്മദ് തീർച്ചയായും അള്ളാഹുവിൻ്റെ അടിമയും ദൂതനുമാണെന്ന് പറയുകയും റളീതു ബില്ലാഹി റബ്ബൻ, അള്ളാഹുവിനെ ഞാൻ എൻ്റെ റബ്ബായി തൃപ്തിപ്പെടുകയും വബി മുഹമ്മദിൻ നബിയ്യൻ റസൂലൻ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദൂതനായി ഞാൻ തൃപ്തിപ്പെടുകയും വബിൽ ഇസ്ലാമി ദീനൻ, ഇസ്ലാമിനെ മതമായി ഞാൻ തൃപ്തിപ്പെടുകയും ചെയ്തു എന്ന വചനം പറയുകയും ചെയ്താൽ ഗുഫിറ ലഹു ദംബ, അവൻ്റെ പാപം അള്ളാഹു അവന് പുറത്തു കൊടുക്കുന്നതാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ബാങ്ക് എന്ന് പറയുന്നത് വളരെയേറെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒന്ന് അള്ളാഹുവിൻ്റെ ചിഹ്നമാണ്, രണ്ട് അത് വളരെ മഹത്വമേറിയതാണ്, മൂന്ന് അത് കേട്ടാൽ അതേപോലെ ആവർത്തിക്കേണ്ടതുണ്ട്, നാല് അതിനുശേഷം നമ്മൾ പ്രാർത്ഥനയും സ്വലാത്തും ചെല്ലേണ്ടതുണ്ട്. ഇതിനെല്ലാം നമ്മുടെ സ്വർഗപ്രവേശനത്തെ എളുപ്പമാക്കുന്ന കാര്യങ്ങളാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.